ചിറ്റൂർ സുബ്രഹ്മണ്യവിലാസം കരയോഗം ഓണാഘോഷം സംഘടിപ്പിച്ചു പൂവിളി എന്ന ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത് ചിറ്റൂർ സുബ്രഹ്മണ്യവിലാസം കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് പൂവിളി രണ്ടായിരത്തിനാല് എന്ന പേരിൽ ഓണം ആഘോഷിച്ചത് ആദരവ് വിവിധ മത്സരങ്ങൾ ഓണസദ്യ എന്നിവ ഒരുക്കിയിരുന്നു പരിപാടിയിൽ എൻ കെ പ്രേമചന്ദ്രൻ എം പി ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ എൻ എസ് എസ് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ വി അയ്യപ്പൻപിള്ള അഡ്വക്കേറ്റ് സി പി സുതീഷ് കുമാർ ബി മധുസൂദരൻപിള്ള കുഴിയിൽ വിജയൻപിള്ള എൻ ബാബു മേലൂർ ഇടവട്ടയിൽ ബാലകൃഷ്ണപിള്ള ബിനൂബ് ചെറുകാട്ട് മടത്തിൽ മുരളീധരൻപിള്ള ഗണേശൻപിള്ള ഓമനക്കെട്ടൻപിള്ള ശ്യാമള ദേവി മായാദേവി തുടങ്ങിയവർ പങ്കെടുത്തു കൂട്ടായ്മകൾക്ക് ചേരാൻ ഒത്തിച്ചേരാൻ പറ്റുന്ന ഏറ്റവും വലിയ സന്ദർഭവും ഓണവും തന്നെയാണ് ഓണത്തിനോടനുബന്ധിച്ചിട്ടുള്ള കായിക വിനോദങ്ങൾ കലാപരിപാടികൾ ഇതെല്ലാം തന്നെ ഈ ഒരു സമയത്ത് മാത്രമേ നമുക്ക് അഭ്യസിക്കാനുള്ള അവസരമുണ്ട് പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്ക് പരിചയപ്പെടുത്താനുള്ള അവസരമുണ്ട് അപ്പൊ നമ്മൾക്കിതെല്ലാം ഒരു തരത്തിൽ അനുഭവിക്കാൻ പറ്റിയ ഓണത്തിന്റെ സദ്യ അതിനുള്ള വിനോദങ്ങളെല്ലാം അനുഭവിക്കാൻ പറ്റിയുണ്ട് തീർച്ചയായിട്ടും അത് അടുത്ത തലമുറയ്ക്ക് എന്നുള്ളത് അതെല്ലാം നമ്മുടെ കൂടി നിറവേറ്റുവാൻ തലമുഖയുടെ കലയോഗത്തിന് നേരത്തല് തയ്യാറായി ശ്രമകരമായ ഒരു പദ്ധതി ആയിട്ട് പോലും കുറച്ച് അമ്പത്തഞ്ചോ കുഞ്ഞങ്ങൾ മാത്രമുള്ള കലയോഗത്തിന് സാധിച്ചു